വളരെ വിഷമത്തോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താ വെച്ചാൽ, നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ, കല്യാണം കഴിയാൻ പോണവരാണെങ്കിലും ഈ വീഡിയോ ഒന്ന് കേൾക്കുന്ന, ദയവായിട്ട് കേൾക്കണം എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. കുട്ടികളാരും ഈ വീഡിയോ കേൾക്കണോ കാണണമെന്ന് ഞാൻ പറയില്ല. അപ്പോൾ ഞാൻ പാർലറിൽ കുറച്ച് ഓഫറുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കസ്റ്റമർ കുറച്ച് കൂടുതലായിരുന്നു. എൻ്റെ റെഗുലറായിട്ടുള്ളൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു. 2-3 മാസമായിട്ട് അവർ വരാറില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ വന്നപാടെ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് കരയുകയാണ് ചെയ്തത്. ഭയങ്കര വിഷമത്തിലായിരുന്നു. പിന്നെ പൊതുവേ ഞാൻ കസ്റ്റമർ വരാതിരുന്ന അവരെ വിളിച്ചിട്ട് ചോദിക്കാറില്ല എന്താ വരാത്തതെന്ന്. ഞാൻ മെസ്സേജ് അയക്കും, ഓക്കെ ആണോ, പിന്നെ ഓഫർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കും. കാരണം അവർ ഫ്രീ ആണെങ്കിൽ വിളിക്കുകയോ മെസ്സേജൊക്കെ ചെയ്യുമല്ലോ. ഞാൻ ആരെയും അങ്ങോട്ട് വിളിച്ച് ബുദ്ധിമുട്ടിക്കാറില്ല. അപ്പോൾ അവർ വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ അവിടെ വെയിറ്റ് ചെയ്തിട്ടിരുന്ന് കസ്റ്റമറൊക്കെ പോയതിന് ശേഷം എന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. അപ്പോൾ കരഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളത് നിർബന്ധമായിട്ട്, കാരണം നമ്മളിപ്പോൾ കണ്ടുവരുന്ന പൊതുവെ സമൂഹത്തിൽ കണ്ടുവരുന്ന കുറേ കാര്യങ്ങളുണ്ട്. കുറേ ആൾക്കാർ അറ്റംപ്റ്റ് നടത്തുന്നു, ചിലവർ പോകുന്നു, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആ വാക്കുകൾ ഉപയോഗിക്കാത്ത ചിലപ്പോൾ വയലേഷൻ വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. അപ്പം ഞാനിനി കാര്യം എന്താണെന്നുള്ളത് പറയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. കാരണം ഈ അഭിപ്രായം കണ്ടിട്ടെങ്കിലും അവർക്ക് താൻ ചെയ്തത് മോശമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നല്ലതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ എൻ്റെ റെഗുലറായ കസ്റ്റമർ, ഞാൻ പേരൊന്നും പറയണില്ല, അവർ 10 വർഷമായിട്ട് പ്രണയിച്ച് കല്യാണം കഴിച്ച ആളാണ് കേട്ടോ. 10 വർഷമായി പ്രണയിച്ച് കല്യാണം കഴിച്ച് 3 കുട്ടികളുണ്ട്. അവർ സുഖമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലേക്ക് വലിഞ്ഞു കയറിയിട്ട് ഒരു ഭർത്താവ് ഉപേക്ഷിച്ച 2 മക്കളുള്ള ഒരു സ്ത്രീ കടന്നു വരികയാണ്. കടന്നു വന്നിട്ട് സ്ഥിരം നിരന്തരമായി ഫോൺ വിളിക്കലും വീഡിയോ കോൾ വിളിക്കലും പിന്നെ അവരെ കാണാൻ പോവാറും എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും അവർ തമ്മിലുണ്ട്. പൈസ കൊടുക്കാറും സാമ്പത്തികമായിട്ട് എല്ലാ രീതിയിലും ഇയാൾ, അതായത് എൻ്റെ കസ്റ്റമറിൻ്റെ ഭർത്താവ് ആ സ്ത്രീയെ സഹായിക്കാറുണ്ട്. ആ സ്ത്രീ തൻ്റെ ഭർത്താവ് ഇങ്ങനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ള രീതിയിൽ സെൻറ്റിമെൻ്റൽ അടിച്ചിട്ടാണ് ഇയാളായിട്ട് കൂട്ടുകൂടിയിരിക്കുന്നത്, സെൻറ്റിമെൻ്റൽ പറഞ്ഞിട്ട് കൂട്ടുകൂടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് എനിക്ക് അവർ പറഞ്ഞ കാര്യമായതുകൊണ്ട് ഞാൻ ആലോചിച്ച് പറയണ്ടേ. ഞാൻ കുറച്ച് പ്രിപ്പയർ ആയായിരുന്നു, എന്നാലും കുറച്ച് കൈ ആലോചിച്ച് പറയേണ്ടി വരുന്നു. അങ്ങനെ കമ്പനി ആയിട്ടുണ്ടായിരുന്ന അവർ റീസെൻ്റ്ലി ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 3 മാസമായിട്ട് അവരുടെ പാർലറിൽ വരാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ ഹോസ്പിറ്റലായിരുന്നു, അറ്റംപ്റ്റ് നടത്തിയിട്ട് ഹോസ്പിറ്റലായിരുന്നു.
അതിനുശേഷം ഇപ്പോൾ പതിയെ റിക്കവറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് 3 കുട്ടികളില്ലേ, നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത്? അപ്പോൾ അതായത് ഇവരെ ഭർത്താവിനോട് ചോദിച്ചത്രേ, അതായത് ഇത്രയും വർഷമായിട്ട് നമ്മൾ ഒന്നിച്ച് ജീവിക്കുകയാണ് സന്തോഷത്തോടെ മക്കളായിട്ട്, ഇപ്പോൾ ആ സ്ത്രീ വന്നപ്പോൾ ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് എന്നെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് തോന്നുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറയാണ് എനിക്ക് ഇവളും വേണം അവളും വേണം എന്ന് പറയാണ് ഭർത്താവ്. ഭർത്താവ് പറയാണ് ഇവളും വേണം അവളും വേണം എന്ന് പറയാണ്. അത് കേൾക്കുന്ന മാനസികാവസ്ഥയിൽ അവർ ചെയ്തു പോയതാണ്, സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്നോട് വേറൊരു കാര്യം കൂടിയും പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് ഇടുന്നത് അവർക്ക് സന്തോഷമാണ് എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ഇത് കേട്ടിട്ടെങ്കിലും ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് അവർക്ക് പിന്മാറാനുള്ള ഒരു അവസരം ആയിക്കോട്ടെ. ഞാൻ പറയണത് എന്തറിയോ, ഒരു ഇത്രയും 10 വർഷമായിട്ട് അവർ പ്രണയിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ്. ആ ഭർത്താവും ഭാര്യയും സുഖമായിട്ട് സന്തോഷത്തോടെ ജീവിക്കണം. അതിനിടയിലേക്ക് നുഴഞ്ഞു കയറി വന്ന ഈ ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീ, ഒന്നാം ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീ എല്ലാവരെയും കുറിച്ചല്ല കേട്ടോ ഞാൻ പറഞ്ഞ പെർസെൻറ്റേജ്, കുറച്ച് പെർസെൻറ്റേജ് ആൾക്കാരെ കുറിച്ച് മാത്രം ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ളതൊക്കെ വളരെ നല്ല ആൾക്കാരുണ്ട്. അവര് ഭർത്താവ് ഉപേക്ഷിച്ചത് ഇവരെ സ്വഭാവ ദൂഷ്യം കൊണ്ടായിരിക്കും ഒന്നാമത്. പിന്നെ ഇവര്, അതായത് ഇവരെ കുറിച്ച് ഈ അതായത് എൻ്റെ കസ്റ്റമർ ഈ സ്ത്രീയെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഇതിനു മുമ്പേ, അതായത് ഇവരെ ഭർത്താവുമായിട്ട് ഒരു വർഷമായിട്ടുള്ള കമ്പനിയാണ്, അതിന് മുമ്പേ ഇതുപോലെ വേറെ കമ്പനികളും ആൾക്കാരായിട്ട് ഉണ്ടായിരുന്നു, അതിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഈ എൻ്റെ കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഓൾറെഡി ആ സ്ത്രീ വെറും പോക്കാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിലൊക്കെ പോയിട്ടിരുന്നിട്ട് ആൾക്കാരെ വിളിക്കണ പോലത്തെ സ്വഭാവമുള്ള സ്ത്രീയാണ് ആ സ്ത്രീ. എന്നിട്ട് ആ സ്ത്രീ പറയാണ് അത്രേ ഫോൺ വിളിച്ചിട്ട്, അപ്പൊ ഈ എൻ്റെ കസ്റ്റമറായിട്ട് അവർ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ പറയാണ് എനിക്ക് അദ്ദേഹം ഇല്ലാതെ നിൽക്കാൻ പറ്റൂല, നിന്റെ 3 മക്കളെ അച്ഛനില്ലാതാക്കും എന്നുള്ള രീതിയിൽ ആ സ്ത്രീ സംസാരിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങളുടെ ദിവ്യമായ പ്രണയമാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ചിരിയാ വന്നത്. എന്തറിയോ, ഒന്നാമത് ഭാര്യ ഭർത്താവ് സുഖമായിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് അവരുടേത്. അതിലേക്ക് നുഴഞ്ഞു കയറി വന്ന ഒരു എന്ത് പറയണത്, ഒരു പ്രാണിയെന്നും പറയാൻ പറ്റില്ല, പ്രാണിക്കൊരു നാണക്കേടാവും. ഈ മലത്തിലൊക്കെ ഉണ്ടാവുന്ന പുഴുണ്ടല്ലോ, അങ്ങനത്തെ ഒരു പുഴുവാണ് ഇവള്. ഇത് കയറി വന്നിട്ട് ഇവരുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ പേര് പ്രണയം എന്നല്ല. പ്രണയം എന്ന് പറഞ്ഞാൽ നല്ല നല്ല വാക്കുകളാണ്. എൻ്റെ ലൈഫിനെ പറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളും ഞങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ്. പ്രണയം എന്താണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോൾ പ്രണയം എന്ന് അവള് ഇവളോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത്രയും വൃത്തികെട്ട സ്ത്രീ ആയതുകൊണ്ടാണ് ഈ കുടുംബത്തിലേക്ക് ഇങ്ങനെ മലത്തുനിന്ന് കയറി വരുന്ന പുഴുവിന് പോലെ കയറി വന്നത്. എന്നിട്ട് അതിനെ ദിവ്യമായ പ്രണയം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒന്നാമത് ഇവര്, അതായത് എൻ്റെ കസ്റ്റമർ ഉണ്ടല്ലോ, അവര് ഒന്നാമതേ സാമ്പത്തികമായിട്ട് നല്ല നിലയിലുള്ള ആൾക്കാരാണ്. അതായത് നല്ല ഫിനാൻഷ്യലി നല്ല ഡെവലപ്മെന്റ് ഉള്ള ആൾക്കാരാണ്. ഇവളെ നാട്ടിൽ തന്നെ ഇവൾക്ക് ഒരുപാട് ആൾക്കാരെ കിട്ടും. പക്ഷെ അതൊക്കെ ഒഴിവാക്കുക. അത് നാട്ടുകാരാകുമ്പോൾ ഇവളെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുമല്ലേ. അതുകൊണ്ടായിരിക്കും ഇത് അറിയാത്ത ഫോണിലൂടെ പറയണേ, പിന്നെ ഇങ്ങനെ സംസാരിക്കണ ആളെക്കുറിച്ച്, അല്ല അങ്ങനെ ആളെ സെലക്ട് ചെയ്തെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ അങ്ങനെയാണ് അവരോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഫിനാൻഷ്യലി, അത് ആ സ്ത്രീ ആണെങ്കിലും നല്ല എമൗണ്ട് ഏൺ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ. അവർ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീയൊന്നല്ല, നല്ല ജോലിക്കൊക്കെ പോയിട്ട് പൈസ ഉണ്ടാക്കുന്ന സ്ത്രീയാണ്. അപ്പൊ അവരെ കുടുംബത്തിലേക്ക് ഇങ്ങനത്തെ ഒരു ആ സ്ത്രീ, ഇപ്പൊ ഈ പുഴു എന്ന് പറയുന്നുണ്ടല്ലോ, മലത്തിലെ പുഴു, ആ സ്ത്രീ ഒരു ഗതിയില്ല പരഗതിയില്ലാതെ എവിടോ കടയിൽ ജോലി നിൽക്കുന്ന സ്ത്രീയാണെന്നാണ് എൻ്റെ കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്നിട്ട് അതിനെ ദിവ്യമായ പ്രണയം എന്നൊക്കെ പേരിട്ടിട്ടിട്ട് വിളിച്ചിരിക്കണേ. ശരിക്കും പറഞ്ഞാൽ അതൊന്നും നമ്മളിപ്പോ ഇപ്പൊ നമ്മളെ ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ എൻ്റെ ഭർത്താവ് ഭയങ്കര കുടിയനാണ്, എന്നെ എന്താണ് സ്ത്രീധനത്തിന് വേണ്ടി ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ഉപേക്ഷിക്കാം, വേറൊരാളായിട്ട് നമുക്ക് ഇഷ്ടത്തിലാവാം. അങ്ങനെ ദ്രോഹിക്കുന്ന ഒരാളാണെങ്കിൽ, അങ്ങനെ ആണെങ്കിൽ തന്നെ ഈ എന്താണ് ഈ ഇപ്പൊ ഞാനാണെങ്കിലും ഞാൻ ഒരാളെ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വേറൊരു ഭാര്യയുടെ ഭർത്താവിന് ഞാൻ എന്തായാലും ചൂസ് ചെയ്യൂല. കാരണം അവരൊരു സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കുന്ന ഒരു ഫാമിലിയിൽ എൻ്റെ ഫാമിലിയോ ഇങ്ങനെ ആയി, ഇനി വേറൊരു ഫാമിലി അങ്ങനെ ആവരുത് എന്ന് ആലോചിക്കുന്ന ആളായിരിക്കും ഞാൻ. എൻ്റെ ഭാഗത്ത് എനിക്കുണ്ട്, ഞാൻ അങ്ങനെ ഒരാളെ ചൂസ് ചെയ്യില്ല. ഒന്നിൽ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒറ്റയ്ക്ക് ജീവിക്കും, അല്ലെങ്കിൽ കല്യാണം, അതായത് ഡിവോഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും, പിന്നെ ഭാര്യ മരിച്ച ആരെങ്കിലും, അത് ഓൾറെഡി അവർ കമ്മിറ്റ് ആയിട്ടുള്ളയോ, അതായത് വേറെ ലവ് ഉള്ളതോ ഭാര്യ ഉള്ള ഒരാളെ ഞാൻ ചൂസ് ചെയ്യില്ല. കാരണം അത് ഒരിക്കലും ശരിയായ കാര്യമല്ല. ഇപ്പം എനിക്ക് തന്നെ ആണെങ്കിലില്ലേ, എൻ്റെ മെസ്സേജിൽ വരാറുണ്ട്, എന്താ പറയുക, നിങ്ങൾ ശിവ, നിങ്ങൾ നല്ല സ്മാർട്ടാണ്, നിങ്ങൾ നല്ല വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്, എൻ്റെ ഭാര്യ ആണെങ്കിൽ വീഡിയോ ചെയ്യാനും നിൽക്കൂല, ഒരു ഇതിന് നിൽക്കൂല, നാണക്കേടാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് തരാറുണ്ട്. ഞാൻ അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാറില്ല. കാരണം വെച്ചാൽ അവർ നമ്മളോട് ചിലപ്പം ആ രീതിയിൽ സംസാരിക്കാൻ വരും, നമ്മളെങ്ങനെ സംസാരിക്കും, പിന്നെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് അത് ഒന്ന് പറഞ്ഞ് ഹായ്, അതിനപ്പുറം പറഞ്ഞ് പിന്നെ അവർ നമ്മളെ എന്താണ് ബ്ലാക്ക് മെയിൽ, ഇമോഷണലി ബ്ലാക്ക് മെയിൽ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പ്രണയിച്ച ആളായതുകൊണ്ട് എനിക്ക് പ്രണയം എന്താണെന്ന് അറിയുന്നതുകൊണ്ട് ഞാൻ അത്യാവശ്യത്തിന് ഒരു നല്ല വീഡിയോ ആണെങ്കിൽ ഫാനാണെന്ന് പറഞ്ഞാൽ thank you, അല്ലെങ്കിൽ ഒരു ഹാർട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പാർലറിനെ കുറിച്ച് എൻക്വയറി ആണെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറയും. അതിനപ്പുറം ഞാൻ ഒരു ആണുങ്ങളോടുക്കും മെസ്സേജ് അയക്കാറില്ല കേട്ടോ, മെസ്സേജ് അയക്കാറില്ല. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതല്ലാതെ ഞാൻ ഒരാൾക്കും ഒരു രീതിയിലുള്ള മെസ്സേജ് അയക്കാറില്ല. കാരണം ഞാൻ ഓൾറെഡി ഒരു ഭാര്യയാണ്, രണ്ട് മക്കളുടെ അമ്മയാണ്. എനിക്ക് എൻ്റെ കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകണം. എൻ്റെ കുടുംബമാണ് എനിക്ക് ഏറ്റവും വലുത്. ആ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. എനിക്ക് അതിനപ്പുറം ഒന്നുമില്ല. എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കള്, ഇവരാണ് എൻ്റെ എല്ലാം. അതിനപ്പുറം എനിക്കൊന്നുമില്ല. അതുപോലെയാണ് ഇപ്പൊ ഈ എൻ്റെ കസ്റ്റമർ എന്ന് പറഞ്ഞ ആ സ്ത്രീ എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ലൈഫിലേക്ക് ഇങ്ങനെ ഒരു പുഴു, മലത്തിലെ പുഴു കടന്നു വന്നിട്ട് പ്രണയമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ജീവിതം, ഞാൻ വിചാരിക്കുകയാണ് ആ സ്ത്രീ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്തിട്ട് എന്തായാലും ജീവൻ പോവുകയെന്ന് എൻ്റെ ഭർത്താവ് വിളിക്കാണ്ട് കേട്ടോ. കണ്ട ഞാൻ പറയുമ്പോൾ എൻ്റെ ഭർത്താവിനെ ഓർത്തു ഒരു മിനിറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നൊക്കെ എനിക്ക് മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ സങ്കടത്തോടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചോണ്ടിരുന്നത് എന്താ വെച്ചാൽ, എനിക്ക് ആ സ്ത്രീയായിട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇമോഷണൽ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. കല്യാണം കഴിയാൻ പോണ ആളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ കല്യാണം കഴിക്കുകയോ പ്രണയിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒരാളെ മാത്രം ചൂസ് ചെയ്യുക. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കല്യാണം കഴിക്കണം എന്നുള്ള ഒരാളെ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ, അവരെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് വേറൊരു എക്സ് പോകുമ്പോൾ എനിക്ക് ഈ എന്താണ് പാട്ട്, മറ്റേ ഈ പ്രണയ നൈരാശ്യത്തിൻ്റെ പാട്ടുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ എനിക്ക് ഫീൽ ആവൂല. കാരണം വെച്ചാൽ എനിക്ക് അങ്ങനെ നൈരാശ്യമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ എനിക്കെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പോസിറ്റീവായിട്ടുള്ള മൈൻഡ് മാത്രമേ ഉള്ളൂ. കല്യാണം കഴിക്കാൻ പോണ ആൾക്കാരോട് പറയണം, നിങ്ങൾക്ക് പ്രണയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾ ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്കല്ല ആളുടെ കൂടെ ജീവിക്കാൻ പോകണം. ഇപ്പം അറേഞ്ച് മാരേജ് ആണെങ്കിലും പെട്ടെന്ന് ഇപ്പോൾ ഒരു മാസം കൊണ്ടൊന്നും കല്യാണം നിങ്ങൾ അവരെ സംസാരിച്ച് അറിഞ്ഞ് അപ്പോൾ അവരോട് സംസാരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും സംസാരിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, അതായത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള കാര്യം ഞാൻ പറയാം. കല്യാണം കഴിഞ്ഞാൽ ഒരു 2-3 വർഷം നല്ല സ്നേഹമായിരിക്കും. കുറെ കഴിഞ്ഞ് കഴിഞ്ഞ് സ്നേഹമൊക്കെ മാറി നമുക്ക് പ്രാരാബ്ദം വന്നു, സാമ്പത്തികം, പിന്നെ കുട്ടികൾ, അവരെ കാര്യങ്ങൾ എല്ലാം വരുമ്പോൾ നമ്മൾ പഴയ സ്നേഹം ആയിരിക്കില്ല. പിന്നെ നമ്മൾ വേറൊരു പക്വതപരമായിട്ടുള്ള സ്നേഹമായിരിക്കും. അത് എപ്പോഴും നമ്മൾ എപ്പോഴും നമ്മൾ ചിലപ്പോൾ കെട്ടിപ്പിടിക്കുന്ന വരില്ല, ചിലപ്പോൾ എപ്പോഴും നമ്മൾ ഫോൺ വിളിച്ചിട്ട് ഭക്ഷണം കഴിച്ചോ ചോദിച്ചെന്ന് വരില്ല. അപ്പൊ ഇതൊന്നും നിങ്ങൾ ആഗ്രഹിക്കരുത്. ഇതൊന്നും ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരില്ല എന്നല്ല കേട്ടോ, കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും പ്രണയമൊക്കെ ഉണ്ട്. എൻ്റെ ഭർത്താവ് എന്നെ പോലെ അങ്ങനെ അത്ര പ്രണയമുള്ള ആളല്ല. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ അവർക്ക് ഡിസ്റ്റർബൻസ് ആവും. എന്ത് ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ ചായ കുടിക്കൂലേ, ചോദിക്കുന്നത് ചോറ് കഴിക്കൂലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പിന്നെ വിളിക്കണത് പതിയെ കുറച്ചു. ഹസ്ബൻഡ് ആണെങ്കിൽ എന്തെങ്കിലും കാര്യം, ഇപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്, അപ്പോൾ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വെക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ജീവിതത്തിൽ മുന്നോട്ട് ഇങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ആയിരിക്കില്ല. പിന്നെ അതുമല്ല, ആ ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇനി വേറൊരു ആളെ കാണുമ്പോൾ എനിക്ക് വേറൊരു ഇതാണ് എൻ്റെ ലൈഫിലെ പങ്കാളി എന്ന് പറഞ്ഞിട്ട് തോന്നാൻ പാടില്ല. നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിക്കാൻ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ, അതായത് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഭാര്യ എന്തിനും അഡിക്ഷനാണ്, നിങ്ങളെ സ്നേഹിക്കുന്നില്ല, നിങ്ങളുടെ കൂടെ നിങ്ങളെ ദ്രോഹിക്കുന്നു, അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധം വേർപിരിച്ചിട്ട് വേറെ ആരാണോ നിങ്ങൾക്ക് ഓക്കെ ഉള്ളത് അവരുടെ കൂടെ ജീവിക്കും. അല്ലാതെ അവരിക്കെ തന്നെ വേറൊരാളെ സൈഡായിട്ട് കൊണ്ടുപോകുന്ന പരിപാടിക്ക് നിൽക്കരുത്. അങ്ങനെയുള്ള കാര്യം ചെയ്യരുത്. കാരണം അത് ചിലപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്ക് അത് ഭയങ്കര ഫീലാവും. കാരണം ഇപ്പോൾ എൻ്റെ കസ്റ്റമർ കണ്ടില്ലേ, അവർക്ക് ജീവൻ കിട്ടിയത് തന്നെ അവരുടെ കുട്ടികളുടെ പ്രാർത്ഥനയും ഭാഗ്യം കൊണ്ടായിരിക്കും, അപ്പം ആ ചേച്ചിയുടെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും. അപ്പം നിങ്ങൾ അങ്ങനെ ആ ഒരു മലത്തിലെ പുഴുവായിട്ട് നിങ്ങൾ ആര്, സ്ത്രീകളാരും മാറരുത്, പുരുഷന്മാരാരും മാറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ഇഷ്ടമില്ല, നിങ്ങൾ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അഡ്ജസ്റ്റ് എന്നല്ല പറയുക, അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ സ്നേഹിക്കുക. അതായത് നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങളെ സ്നേഹിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരിൽ എല്ലാം നല്ലതായിട്ട് തോന്നും. നിങ്ങൾക്ക് അവരെ സ്നേഹമില്ലാതിരിക്കുമ്പോഴാണ് മറ്റോളാണ് നല്ലത്, അല്ല മറ്റവനാണ് നല്ലത് എന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അവരോട് സ്നേഹമില്ലായ്മ വരുമ്പോഴാണ്. നിങ്ങളെ സ്നേഹിക്കുക, അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. ജീവിതം ഒരിക്കലും അഡ്ജസ്റ്റ്മെന്റിൽ പോകരുത്. സ്നേഹിക്കുക. സ്നേഹിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് മനോഹരമായിട്ട് തോന്നും. സ്നേഹമില്ലാതിരിക്കുമ്പോഴാണ് അവിടെ മറ്റേതാണ് ബെറ്റർ. ഇക്കരെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നില്ല അക്കരെ പച്ച, അക്കരെ പോകുമ്പോഴാണായിരിക്കും അറിയാം ശരിക്കും അക്കരെ അല്ല എൻ്റെ ഭർത്താവ് തന്നെ അറിയില്ല, എൻ്റെ ഭാര്യ തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നത്. ആ സമയം വരുമ്പോൾ എല്ലാം കൈവിട്ട് പോയിട്ടുണ്ട്. അതുമല്ല, നിങ്ങളുടെ ഈ തീരുമാനം കാരണം നിങ്ങളിലുണ്ടായ, നിങ്ങൾ കാരണം ഉണ്ടായ മക്കള് എന്താവും, മക്കൾക്ക് അച്ഛനില്ലാതെ അമ്മയില്ലാതെ വളരേണ്ട അവസ്ഥ വരും. അവര് നിങ്ങളെ കാരണം കൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് ജന്മം എടുത്തത്. അപ്പൊ നിങ്ങൾ കാരണം അവർക്ക് ഒരു ദ്രോഹം ഉണ്ടാക്കുക. നമ്മൾ ഒരു പൂച്ചക്കുട്ടി പട്ടിക്കുട്ടി വാങ്ങിക്കുമ്പോൾ നമ്മൾ അതിനെത്ര നന്നായിട്ട് കെയർ ചെയ്യണത് അല്ലേ? അപ്പൊ പക്ഷെ നമ്മൾ കാരണം ഉണ്ടായ മക്കളെ നമുക്ക് അത്ര ആ ഒരു പൂച്ചക്കുട്ടിയും പട്ടി കൊടുക്കണ കുട്ടിക്കുള്ള വില പോലും കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ അല്ല, അങ്ങനെ ചിന്തിച്ച് നോക്കി. അതുകൊണ്ടാണ് എനിക്ക് ഈ കാര്യം നിങ്ങളോട് പറയണമെന്ന് വെച്ചാൽ, എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയും കാര്യങ്ങളും ഉണ്ടായിട്ടൊന്നല്ല. ചില ആൾക്കാർ പറയാൻ വലിയ നിന്റെ ഫിലോസഫി അങ്ങനെ അങ്ങനെയൊന്നല്ല. എൻ്റെ വീഡിയോ കണ്ടിട്ട് ചേച്ചി അങ്ങനെ പറഞ്ഞത് നന്നായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞ വരുന്ന കസ്റ്റമർ ഉണ്ട്. ചേച്ചി അങ്ങനെ പറഞ്ഞതുകൊണ്ട് നന്നായി, ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ച കാര്യമായിരുന്നു, എനിക്ക് പറയാൻ പറ്റിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ അറിയാം, 1000 2000 വ്യൂവേഴ്സ് ഒന്നല്ല, എന്താ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ് എനിക്ക്. അത് ഇപ്പം ഇട്ടപ്പോഴില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്.
അപ്പോൾ കുറേ എന്നെക്കുറിച്ച് ഞങ്ങളെ വീഡിയോ കാണാത്ത ആൾക്കാരുകൾ വന്നിട്ട് ചിലപ്പോൾ കുറേ ആൾക്കാർ കമൻ്റ് ഇടും, നീ ആരാടി അങ്ങനെ. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല, ടാറ്റ ബൈ മാത്രമേ പറയാനുള്ളൂ. പക്ഷെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരോട് പറയാനുള്ളത്, നിങ്ങളെ ഭർത്താവായാലും ഭാര്യയായാലും സ്നേഹിച്ച് നോക്കുക. നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നേ, മനസ്സിലെല്ലാവർക്കും സ്നേഹമുള്ളവരാണ്. സ്നേഹമില്ലെങ്കിൽ നമ്മൾ മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല, മൃഗങ്ങൾക്ക് തുല്യമായിരിക്കും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് ഞങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് ഒരു പൂച്ച ഉണ്ടായിരുന്നു. ആ പൂച്ച പ്രസവിച്ചത് അവിടെ ഉള്ളൊരു കണ്ടം പൂച്ചയായിട്ടാണ്. അതായത് അവർ ആയിട്ടായിരിക്കുമല്ലോ പൂച്ചക്കുഞ്ഞുണ്ടായത്. ആ പൂച്ചക്കുഞ്ഞ് വലുതായി കേട്ടോ. വലുതായി കഴിഞ്ഞിട്ട് ആ പൂച്ചക്കുഞ്ഞിക്ക് വേറെ പുറമെ വേറെ ആരും ഇല്ല, അത് കണ്ടം പൂച്ച വേറെ ഇല്ല, ഇതേ ഉള്ളൂ. അപ്പൊ ഇതിൻ്റെ അച്ഛനാണത്. എന്നാലും അതിനത് ആ ഒരു അറിവില്ലായ്മയാണെന്നറിയില്ല, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് വീണ്ടും കുട്ടികളുണ്ടായി. അതിൻ്റെ പൂച്ച കുഞ്ഞ് വളർന്നതിന് ശേഷം വീണ്ടും അതിൻ്റെ പൂച്ചക്കുഞ്ഞ്. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ മനുഷ്യൻ അങ്ങനെയല്ല. ഇപ്പൊ കാഞ്ഞങ്ങാട് തന്നെ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മകളെ പീഡിപ്പിച്ചു അച്ഛൻ എന്ന് പറഞ്ഞിട്ട്. അത് 14 വയസ്സുള്ള കുട്ടിയെ കുറിച്ചാണ് പറയുന്നത്. നമ്മളെപ്പോഴും ഇങ്ങനെ മൃഗങ്ങളാവാതിരിക്കുക. നിങ്ങളിലെല്ലാവരിലും നല്ല മനുഷ്യരുണ്ട്, നല്ല സ്നേഹമുള്ള മനുഷ്യത്വമുള്ള ആൾക്കാരാണ് നിങ്ങളെല്ലാവരും എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ഭാര്യേനെ ഭർത്താവിനെ മക്കളെ സ്നേഹിക്കാൻ നോക്കുക. സ്നേഹിച്ച് ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട്. നിങ്ങൾ കുറേ സ്വപ്നങ്ങളുണ്ടായിരിക്കുക, ഒന്നുമില്ലാതെ ഇങ്ങനെ എന്താ പൂച്ചയെ പോലെ കാട്ടിലെ, അതായത് മൃഗങ്ങൾക്കും നല്ല, പല മൃഗങ്ങളും നല്ല മൃഗങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ ഈ എക്സാമ്പിൾ പറഞ്ഞ ഈ ഒരു പൂച്ചയല്ല, ഇതുപോലെ അല്ലാത്ത വേറെ പൂച്ചകളും മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ ഇൻസൾട്ട് ചെയ്യണ പോലെ ആവും. അപ്പൊ ഞാൻ പറഞ്ഞത് ജീവിതം ഒന്നേ ഉള്ളൂ. അപ്പോൾ ആ ജീവിതത്തിൽ ഇതേപോലെ മലത്തിലെ പുഴുക്കൾ കുറേ എണ്ണം വരും. നിങ്ങൾ ഒരിക്കലും അവരുടെ ഇടയിൽ പോയി പെടരുത്. എന്നിട്ട് അതിന് ആത്മാർത്ഥ പ്രണയം എന്നൊക്കെ പറയും. അതൊന്നും പ്രണയമല്ല. അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെടാതിരിക്കുക. പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളതിന് മാറി വന്ന് നിങ്ങളുടെ കുടുംബമായിട്ട് ജീവിക്കാൻ നോക്കുക. ഒരു തെറ്റാർക്കും പറ്റും. ചിലപ്പോൾ തെറ്റ് പറ്റി ആരെങ്കിലും ഞാൻ ഈ വീഡിയോ കാണുന്ന പോലെ തിരുത്തുകയാണെങ്കിൽ ശരിയാണ്, എൻ്റെ ജീവിതമാണ് വലുത് എന്ന് തോന്നി ഒരാൾ നഷ്ടപ്പെട്ട് എന്നേക്കും കിട്ടാത്ത രീതിയിൽ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു വില അറിയണത്. അപ്പം നമുക്ക് ഒന്ന് തിരിച്ചു കിട്ടണം, തിരിച്ചു കിട്ടുമോ എന്ന് പറഞ്ഞിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. വേറൊരു എക്സാമ്പിൾ കൂടി ഞാൻ പറയാം. അതായത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു വീട് കെട്ടിട്ടുണ്ടായിരുന്നു. ആ വീടിൻ്റെ മുമ്പിൽ ഒരു വല്യച്ഛൻ ഇരിക്കാറുണ്ടായിരുന്നു. വല്യച്ഛനല്ല, ഒരു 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 10, 40, 50 വയസ്സായുള്ളൂ. അയാൾ ഞങ്ങൾക്ക് പോകുമ്പോഴൊക്കെ, ആ മോളെ പോവുകയാണോ, വരാൻ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഞങ്ങൾക്ക് തരുമൊക്കെ ചെയ്യും. ഞങ്ങൾക്ക് അറിയുന്ന ആളാണ്, അതുകൊണ്ടാണ് വാങ്ങി കഴിക്കണേ. ഇനി വേറെ ആരും ഇങ്ങനെ അറിയാത്തവരെ സ്ട്രേഞ്ചേഴ്സ് വന്നാൽ വാങ്ങി കഴിക്കരുത് കേട്ടോ. അപ്പോൾ വാങ്ങിക്കണേ. അപ്പോൾ എന്നോട് പറയണേ, എൻ്റെ വീട് കെട്ടിക്കഴിഞ്ഞിട്ട് വീട് കൂടിയാലിന് വരണം കേട്ടോ. എപ്പോഴും പറയും വീട് കൂടിയാലിന് വരണം, എൻ്റെ സ്വപ്നത്തിൽ എൻ്റെ സ്വപ്നത്തിലുള്ള വീടാണ് ഞാൻ കെട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ കഷ്ടപ്പെട്ട് കെട്ടണം. കെട്ടിക്കഴിഞ്ഞിട്ട് വീട് കുടികൂട് എന്ന സമയത്ത് അദ്ദേഹം മരിച്ചുപോയി. കാരണം അയാൾ മരിച്ചതിന് ശേഷമാണ് ആ വീട് കൂടിയത്. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, അദ്ദേഹം അത്രയും സ്വപ്നം കണ്ട ഒരു ആഗ്രഹം ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അയാൾക്കത് സാധിച്ചു കിട്ടാൻ പറ്റിയില്ല. ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന് പറയുന്നത്. നാളെ ജീവനോട് ഉണ്ടാവുമോ എന്ന് നമുക്ക് അറിയില്ല. ഓരോ നിമിഷവും നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് നമ്മൾ കാരണം ഒരു വേദനയില്ല ഉണ്ടാക്കാതിരിക്കുക. നിങ്ങൾ ആരെങ്കിലും കാരണം നിങ്ങൾ കാരണം ആർക്കെങ്കിലും ഒരു തുള്ളി കണ്ണീര് വരേണ്ട വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ജീവിതത്തിൽ അനുഭവിച്ചിട്ടേ പോവുള്ളൂ. കർമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഞാൻ വിശ്വസിക്കുന്നതാണ്. കാരണം ഞാനായിട്ട് ആരുടെ ലൈഫിലും ഒരിക്കലും ഒരു പ്രോബ്ലംസ് ഉണ്ടാക്കാൻ ഞാൻ പോകാറില്ല. മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. എന്നെ ആരെങ്കിലും സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അത് അനുഭവിക്കണ കാണാറുമുണ്ട് കേട്ടോ. ഞാൻ അറിയാറുമുണ്ട്. പക്ഷെ ഞാൻ സന്തോഷിക്കാറൊന്നുമില്ല. അവർ ചെയ്ത കർമ്മഫലം അവരനുഭവിക്കുന്നു. അപ്പോൾ ഈ ചേച്ചിയുടെ ഈ സങ്കടം ഞാനും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇതുപോലെ ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് വരാറുണ്ട്. അവരെന്നോട് അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. കാരണം അവർക്ക് അവരുടെ വീട്ടിനടുത്തോ ഫ്രണ്ട്സിനോടോ ഷെയർ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവർ നാളെ പിണങ്ങുമ്പോൾ വിളിച്ച് പറയും. ഞാനാകുമ്പോൾ ഞാനത് കേട്ടു, അവർക്കൊരു റിലീഫായി, അവർക്ക് സമാധാനമായി. എൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ എന്തെങ്കിലും വാക്കുകൾ അവർക്ക് സന്തോഷിക്കാനായി എന്നിട്ട് അവരെൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. അത് ഞാൻ വേറൊരാളോട് ഷെയർ ചെയ്യാറോ അവർ ഇപ്പം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണ അവർ പറഞ്ഞുകൊണ്ട് മാത്രമാണ്. കാരണം ഇത് കേൾക്കണ ആരെങ്കിലും മാറിക്കോട്ടെ. നിങ്ങളൊരു ഭർത്താവോ ഭാര്യയോ ആണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഭർത്താവിനും ഭാര്യയെ മാനസികമായിട്ട് വേദനിപ്പിക്കരുത്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ കൂടെ. ഇപ്പം ഭാര്യയാണെങ്കിൽ വേറെ എവിടെ ജീവിച്ച ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ കൂടെ ജീവിക്കുന്നത്, നിങ്ങളുടെ മക്കളുടെ അമ്മയായിട്ട് ജീവിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു സ്ത്രീയെ ഒരിക്കലും വേദനിപ്പിക്കരുത്. ഭർത്താവിനോട് എനിക്ക് പറയാനുള്ളത്, അതായത് നിങ്ങൾ ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് സംരക്ഷിക്കണ്, അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കണം. അപ്പോൾ ആ സ്ത്രീ, ഭാര്യ എന്നുള്ള സ്ത്രീ ചെയ്യേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ഭർത്താവ് കഷ്ടപ്പെടുന്നതും ചെയ്യണതും എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. അപ്പം നിങ്ങൾ ഭാര്യ എന്നുള്ള രീതിയിൽ ആ ഭർത്താവിനെ ഒരിക്കലും വേദനിപ്പിക്കരുത്, ചതിക്കരുത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ വലിയ ഫിലോസഫി ആയോന്നൊന്നും എനിക്കറിയില്ല, ഈ കാര്യം പറയണം തോന്നി പറഞ്ഞു. തെറ്റ് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആ സ്ത്രീ, അതായത് ആ മലത്തിലെ ഇപ്പൊ എൻ്റെ കസ്റ്റമറിൻ്റെ ഭർത്താവുമായിട്ട് കമ്പനി ആകാമെന്ന് കമ്പനിയായി അവരുടെ ലൈഫ് സ്പോയിലാക്കാൻ ശ്രമിച്ച സ്ത്രീയെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിക്കുന്നു കമൻറ്റ് ചെയ്യുക. ഈ ഭർത്താവ് തെറ്റ് പറ്റിയതാണ്. അദ്ദേഹം ഈ കസ്റ്റമറോട് പറഞ്ഞെന്താ വെച്ചാൽ, എന്താ പറഞ്ഞ, കസ്റ്റമറോട് പറഞ്ഞത്, ഞാൻ കുറച്ച് സ്ത്രീകളെ, അതായത് ഈ ഭർത്താവ് കുറച്ച് സ്ത്രീകളായിട്ട് കമ്പനി ഉണ്ടായിരുന്നു, അതിലൊരു സ്ത്രീ മാത്രമായിരുന്നു അവള്. എനിക്ക് നിന്നേക്കാൾ വലുതൊന്നല്ലാന്ന് അവരോട് പറഞ്ഞപ്പോൾ അവരുടെ ലൈഫ് ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ആരും ആരുടെ ലൈഫിലും കയറി ഇടപെട്ടിട്ട് അവരുടെ ലൈഫ് സ്പോയിലാക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം കൂടുതൽ കാലം നിലനിൽക്കില്ല. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ഓക്കെ, ബൈ.